ഹായ് ഹലോ, ഏതോ ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ പ്രീതിയുടെയും ആകാശിന്റെയും ജീവിതത്തിലെ വളരെ ഒരു നിർണായക ഘട്ടം തന്നെയാണ്. ഇതോടുകൂടി അവരുടെ ജീവിതത്തിലെ പല പ്രതിസന്ധികളുമാണ് ഇന്ന് പ്രീതിയും ആകാശും കൂടി നേരിടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതോടുകൂടി അവരുടെ ആ ഒരു ബന്ധം, വിവാഹം മുടങ്ങുമോ ഇല്ലയോ എന്ന് നമുക്ക് കാണാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അശ്വിൻ ഭയങ്കര ടെൻഷനിലാണ്. ഇതുവരെയും അത് ശ്രുതിയെ കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ അവിടെ ഒരു ആക്സിഡന്റ് നടന്നു എന്ന് പറഞ്ഞു. അത് ശ്രുതിക്കും അത് NKക്കും ആണോ സംഭവിച്ചതെന്ന് അശ്വിന് നല്ല പേടിയുണ്ട്. അങ്ങനെ അവിടെ വന്ന് ആ ഒരു ആംബുലൻസിന്റെ പുറകെ ഓടിയെങ്കിൽ പോലും ആംബുലൻസ് കിട്ടിയില്ല. അങ്ങനെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഭയങ്കര ടെൻഷനിൽ അശ്വിൻ ഇങ്ങനെ വരുവാണ്. അവിടെ എല്ലാം നോക്കി, അപ്പോൾ കുറെ കുപ്പിവളകളൊക്കെ പൊട്ടി കിടക്കുന്നത് കണ്ടു. അപ്പോൾ ഇത് ശ്രുതിയുടേതായിരിക്കുമോ എന്നൊക്കെ ടെൻഷൻ കൊണ്ട് അശ്വിൻ നേരെ കാറിൽ വന്ന് കയറി. ഇനി എന്ത് ചെയ്യും, അവളെ ഇനി എങ്ങനെ കണ്ടുപിടിക്കും, അവൾക്കാണോ ആക്സിഡന്റ് പറ്റിയത് അതോ ഇനി വേറെ ആർക്കെങ്കിലും ആണോ എന്ന് എങ്ങനെ അറിയും എന്നൊക്കെ ആലോചിച്ച് ഭയങ്കര സങ്കടത്തിൽ അശ്വിൻ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു ശബ്ദം. അത് ശ്രുതിയുടെ ശബ്ദമായിരുന്നു. ഒരു കടക്കാരനോട് വഴക്കുണ്ടാക്കുന്ന ശ്രുതിയെയാണ് അശ്വിൻ കണ്ടത്. സത്യം പറഞ്ഞാൽ അവിടെ ആക്സിഡന്റ് നടന്നത് വേറൊരു പെൺകുട്ടിക്കും പയ്യനുമായിരുന്നു, ശ്രുതിക്കായിരുന്നില്ല. അവിടെ ശ്രുതിയാണെങ്കിൽ ആ ഒരു കടയിൽ നിന്ന് കടല മേടിക്കാൻ വേണ്ടിയിട്ട്, കടല മേടിച്ച് തിന്നാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ആ ഒരു കടക്കാരൻ ഒരുപാട് പൈസ, 50 രൂപ 60 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കടക്കാരൻ പൈസ കൂട്ടി പറയുവാണ്. അപ്പോൾ തനിക്കിത് പറ്റത്തില്ല, തൻ്റെ കയ്യിൽ 30 രൂപയേ ഉള്ളൂ, അതിനകത്തുള്ള കടല എനിക്ക് വാങ്ങാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അയാളോട് അടിയുണ്ടാക്കുന്നതാണ് അശ്വിൻ കണ്ടത്. അപ്പൊ അശ്വിനൊരു ആശ്വാസം തോന്നി, ഓ ഇനിയിപ്പോ കുഴപ്പമില്ലല്ലോ, അവൾക്കൊന്നും പറ്റിയിട്ടില്ല, അവള് സുരക്ഷിതയായിട്ടിരിക്കുവാണ് എന്ന് കണ്ടപ്പോൾ അശ്വിന് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ അശ്വിൻ ശ്രുതിയുടെ അടുത്തേക്ക് പോവാണ്. എന്നാൽ ഈ ഒരു സംഭവങ്ങൾ ഇവിടെ നടക്കുമ്പോൾ അത് അവിടെ സായിറാം കുടുംബത്തിൽ നടക്കുന്ന വഴക്കോ പ്രശ്നങ്ങളോ ഒന്നും ശ്രുതിയോ അശ്വിനോ അറിഞ്ഞിട്ടില്ല. അവിടെ പൂജ കഴിഞ്ഞ് എണീറ്റപ്പോൾ പ്രീതിക്ക് ഭയങ്കരമായിട്ട് ചുമ വന്നു. അങ്ങനെ മനോരമയെ കൊണ്ടാണ് വെള്ളം എടുപ്പിക്കാൻ വേണ്ടിയിട്ട് മുത്തശ്ശി പറഞ്ഞു വിടുന്നത്. അപ്പോൾ മനോരമയ്ക്ക് ഭയങ്കര ദേഷ്യം വന്നു. ഇവൾക്ക് ഞാൻ വെള്ളം എടുത്തോണ്ട് കൊടുക്കണോ, ഇവൾക്ക് പോയി എടുത്തൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് മനോരമ ദേഷ്യപ്പെട്ടു. എന്നാൽ മുത്തശ്ശി പറഞ്ഞു വിട്ടത് കൊണ്ട് തന്നെ മനോരമ നേരെ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് പോയി. ഗ്ലാസ്സിൽ വെള്ളം എടുത്തുകൊണ്ട് നിന്നപ്പോഴാണ് മനോരമ ഒരു കാര്യം ആലോചിച്ചത്. മനോരമ ഇങ്ങനെ ചിന്തിച്ചതാണ്, വിവാഹം കഴിഞ്ഞ് വന്നതിന് ശേഷം പ്രീതി ആകെ മാറിപ്പോയി കഴിഞ്ഞാൽ തന്നെ ഒരു ജോലിക്കാരിയെ പോലെയും അവള് വലിയൊരു യജമാനിയെ പോലെയും ഇവിടെ ജീവിക്കും. അപ്പോൾ മനോരമയെ ഒരു ഗ്ലാസ് വെള്ളം തരാൻ വേണ്ടിയിട്ട് പറയുമ്പോൾ മനോരമ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് കൊടുക്കുകയും, എന്നാൽ ഇത് തണുത്ത വെള്ളമല്ലേ, ചൂടുവെള്ളം തരാനായിട്ട് നിങ്ങൾക്ക് അറിഞ്ഞൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രീതി മനോരമയോട് ദേഷ്യപ്പെട്ടിട്ട് ഒരു യജമാനിയെ പോലെ അവിടെ ജീവിക്കുന്നത് കണ്ട് ഭയങ്കര പേടിച്ച് അങ്ങനെ ഒരു സ്വപ്നം മനോരമ കണ്ട് പേടിച്ച് ഇങ്ങനെ ഷോക്കായി നിൽക്കുവാണ്. അങ്ങനെ ദേഷ്യത്തോടു കൂടി ഗ്ലാസ്സിൽ വെള്ളം കൊണ്ട് കൊടുത്തു. പ്രീതിയുടെ കയ്യിൽ കൊടുത്തതിന് ശേഷം ഇത് ലാസ്റ്റ് ആണ്, ഫൈനൽ വാർണിംഗ് ആണ്, ഇനി ഈ ആദ്യമായിട്ടും അവസാനമായിട്ടും നിനക്ക് ഞാൻ എന്റെ കൈ കൊണ്ട് വെള്ളം കൊണ്ട് തരുന്നത് ഇതായിരിക്കും. ഇനി നീ എന്നോട് യജമാനത്തി കളിക്കാൻ വരരുത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് മനോരമ ആ സാഹചര്യം എന്താണല്ലെങ്കിൽ അവിടെ നടക്കുന്ന സംഭവം എന്താണെന്ന് പോലും അറിയാതെ അതിനൊത്ത് പെരുമാറാതെ ദേഷ്യപ്പെട്ടിട്ട് അകത്തോട്ട് കയറിപ്പോയി. പ്രീതി പതുക്കെ വെള്ളം കുടിച്ചു. കുഴപ്പമില്ല, ചുമ മാറി വരുന്നുണ്ട്. മുത്തശ്ശി പറഞ്ഞു, മോൾ അവള് പറയുന്ന കാര്യമൊക്കെ ആവശ്യമില്ല, അവളിങ്ങനെ അത് ചുമ്മാ എന്തെങ്കിലുമൊക്കെ വളവളന്ന് പറഞ്ഞുകൊണ്ട് പോവും, മോളത് കാര്യമാക്കണ്ട എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. അങ്ങനെ ആ ഒരു സംഭവങ്ങളും എല്ലാം പ്രീതിയുടെ മനസ്സിലിങ്ങനെ കിടന്നിങ്ങനെ അത് അലട്ടി അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരിടത്ത് മാറിയിരുന്ന് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആകാശ് വന്നിട്ട് പ്രീതിയെ സമാധാനിപ്പിക്കുകയും എന്നിട്ട് പ്രീതി എന്താ സംഭവം അല്ലെങ്കിൽ എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. എന്നാലും ഒരു കുഴപ്പമില്ല, പക്ഷേ ഈ ഒരു വേറെ പ്രശ്നമൊന്നുമില്ല, ഇപ്പോൾ എനിക്ക് ഓക്കെയാണ്, ചിലപ്പോൾ എന്തെങ്കിലും പുക എന്തെങ്കിലും അടിച്ചിട്ട് ചുമ വന്നതായിരിക്കും, ഇപ്പോൾ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല എന്തായാലും. പക്ഷെ എന്തോ പ്രീതിയുടെ മനസ്സിലിങ്ങനെ എന്തോ ടെൻഷനുണ്ട്, അതെന്താണെന്ന് പറയാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാധ വിളിക്കുന്നത്. അങ്ങനെ പ്രീതി രാധ വിളിച്ചത് പ്രകാരം അങ്ങോട്ട് പോയി. എന്നാൽ ആകാശിന്റെ മനസ്സിൽ ഇപ്പോഴും വലിയൊരു ടെൻഷനുണ്ട്. അഞ്ജലി നോക്കുമ്പോൾ ആകാശ് ടെൻഷൻ അടിച്ചിരിക്കുവാണ്. അപ്പൊ കാര്യം ചോദിച്ചു. എന്നാൽ പ്രീതിയെ പറ്റിയാണ് എനിക്ക് തനിക്ക് സങ്കടമെന്നും പ്രീതിയെ പറ്റിയുള്ള ടെൻഷനാണ് എൻ്റെ മനസ്സിലൊന്നും എന്ന് അഞ്ജലിയോട് ആകാശ് പറഞ്ഞു. അപ്പൊ എന്താ സംഭവം, പ്രീതിയെ പറ്റി എന്താ നിനക്കെന്താ പറയാനുള്ളത് എന്ന് ചോദിക്കുമ്പോൾ പ്രീതിയുടെ വിവാഹം മുമ്പ് മുടങ്ങിപ്പോയതാണെന്നും എന്നാൽ അതെന്തിനാണ് അല്ലെങ്കിൽ എന്തുകൊണ്ട് മുടങ്ങി എന്ത് പറ്റി എന്നൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. എന്നാൽ ഈ ഒരു വിവാഹം മുടങ്ങിയതുമായി ബന്ധപ്പെട്ട് അവരുടെ വീട്ടുകാർക്ക് യാതൊരു ബന്ധവുമില്ല, അവരൊരു തെറ്റും ചെയ്തിട്ടില്ല, എങ്ങനെയാണെന്നൊന്നും എനിക്ക് ക്ലിയർ ആയിട്ട് അറിയത്തില്ല എന്നൊക്കെ അഞ്ജലിയോട് ആകാശ് പറഞ്ഞു. അപ്പൊ കൃത്യമായിട്ട് അഞ്ജലി ചോദിക്കുവാണ് ആകാശിനോട്, ഇത് എന്താ പറ്റിയത് അല്ലെങ്കിൽ നിനക്ക് എപ്പോഴാണ് ഇത് മനസ്സിലായത് എന്നൊക്കെ പറയുമ്പോൾ അവൾ എന്നോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ഈ വിവാഹം മുടങ്ങിയതിനെ പറ്റി എനിക്കൊന്നും അറിയത്തില്ല, എന്നാൽ ചേട്ടനറിയാം, അത് അശ്വിൻ ചേട്ടന് ഇതിനെപ്പറ്റി കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ കുഞ്ഞിനെങ്ങനെ അറിയാം എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനെപ്പറ്റിയൊന്നും തനിക്ക് അറിയത്തില്ല, എന്നാൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ട്, തനിക്ക് അമ്മയോട് ഈ കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു, ഈ വിവാഹം ഉറപ്പിച്ചപ്പോൾ തന്നെ എനിക്ക് അമ്മയോട് ആദ്യമേ തുറന്നു പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ അമ്മ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു, അത് ആ ഒരു പേടിയാണ് ഞാനൊന്നും പറയാതെ മിണ്ടാതിരുന്നത്, എന്നാൽ ഇനി ഇങ്ങനെ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല, അമ്മ എല്ലാ കാര്യങ്ങളും ഇന്ന് തന്നെ അറിയണം എന്ന് ആകാശ് പറഞ്ഞു. അപ്പോൾ അഞ്ജലിയും പറയുന്നുണ്ട്, ഒരിക്കലും നീ ഈ ഒരു കാര്യം പറഞ്ഞ് പ്രീതിയെ വേദനിപ്പിക്കാനോ പ്രീതിയെ വിട്ടുകളയാനോ പാടില്ല. ഒരു വിവാഹം മുടങ്ങുന്നതിന്റെ വേദന എന്താണെന്ന് നല്ലതുപോലെ പ്രീതി അനുഭവിച്ചതാണ്. ഇനി ഈ ഒരു വിവാഹവും കൂടി മുടങ്ങിക്കഴിഞ്ഞാൽ അവൾക്ക് താങ്ങാൻ പറ്റുന്ന വരത്തില്ല, ആ ശാപം ഒരിക്കലും നമ്മളെ വിട്ടു പോകത്തില്ല എന്നൊക്കെ അഞ്ജലി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തായാലും അത് നീ അമ്മയോട് കാര്യങ്ങൾ പറ, ബാക്കി എന്താണെന്ന് വെച്ചാൽ നമുക്ക് വഴിയെ വരുമ്പോൾ നോക്കാം എന്നൊക്കെ അഞ്ജലി പറഞ്ഞ് സമാധാനിപ്പിച്ചു. കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് മനോരമയുടെ അടുത്തേക്ക് ആകാശ് പോകുന്നത്. ഈ സമയത്ത് ഈ ഒരു ഡെക്കറേഷൻ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഇവന്റ് മാനേജ്മെന്റ് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. മുത്തശ്ശിയും മോഹനും എല്ലാവരും ഉണ്ട്. പ്രീതിയും രാധയും പിന്നെ നമ്മുടെ പ്രമീളയൊക്കെ വിളിച്ച് പുറത്ത് നിർത്തി അവരെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇവന്റിനെ പറ്റിയും ഈ ഒരു ഡെക്കറേഷനെ പറ്റിയൊക്കെ സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിലാണ് അവിടെ ഈ ഒരു ഇവന്റ് മാനേജ്മെന്റിൽ രണ്ടുപേര്, ഇത് പ്രീതിയല്ലേ, ഇത് അശോകേട്ടന്റെ ഇത് അശോകേട്ടനല്ലേ, അതായത് അവര് പാലക്കാടുള്ളവരാണ് ഈ ഒരു ഇവന്റ് മാനേജ്മെന്റ്. അപ്പോൾ പാലക്കാട് സ്വീറ്റ് സ്റ്റാൾ നടത്തുന്ന അശോകേട്ടന്റെ മകളല്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. അപ്പൊ ഇതെല്ലാം മനോരമ കേട്ടോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതെ, അശോകേട്ടന്റെ മകളാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങളുടെ വിവാഹത്തിന് മുമ്പ് ഞങ്ങൾ വന്ന് ആ ഒരു ഡെക്കറേഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ വിവാഹത്തിന് ഞങ്ങൾ മുമ്പ് ഡെക്കറേഷൻ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയി മുത്തശ്ശി എല്ലാവരും. ഇവളുടെ വിവാഹം കഴിഞ്ഞതാണോ എന്നുള്ളൊരു ചിന്തയായിരുന്നു മുത്തശ്ശിക്കൊക്കെ, പ്രത്യേകിച്ച് മനോരമയ്ക്ക്. ഇത് കേട്ട പാടെ മനോരമയ്ക്ക് ദേഷ്യം വന്നു. കയ്യില് കുറച്ച് പൂവും തട്ടവും ഒക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം തറയിൽ വലിച്ചെറിഞ്ഞിട്ട്, നിങ്ങൾ എന്നെ ചതിക്കുമായിരുന്നല്ലേ, ഇവളുടെ വിവാഹം മുമ്പ് കഴിഞ്ഞതാണല്ലേ, ഇതെല്ലാം മറച്ചു വെച്ചിട്ടാണല്ലേ ഇവൾ ഇത്രത്തോളം അഭിനയിച്ചത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് മനോരമ അകത്തോട്ട് കയറിപ്പോയി. എന്നാൽ ആ ഒരു സംഭവം കണ്ടപ്പോൾ തന്നെ ഇവന്റ് മാനേജർമാരോ കാര്യങ്ങൾ പറഞ്ഞു, നിങ്ങളെന്തായാലും അങ്ങ് പോയിക്കോ, നാളെ വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് അവരെ പറഞ്ഞു വിട്ടു. പക്ഷേ ഇനി എന്ത് ചെയ്യും, എല്ലാവരും മനോരമ പ്രീതി അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരെയും വിളിച്ചു നിർത്തി ആകാശ് എല്ലാവരുമായിട്ട് സംസാരിച്ചു. അപ്പൊ മനോരമ പ്രീതിയും പ്രീതിയുടെ കുടുംബത്തെയും കുറ്റം പറയാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. നിങ്ങൾ എന്താണ്, നിങ്ങൾ മനഃപൂർവ്വം എന്നെ ചതിച്ചുകൊണ്ടിരിക്കുവായിരുന്നു, അത് ഈ ഒരു സത്യങ്ങളെല്ലാം മറച്ചു വെച്ചിട്ടാണ് നിങ്ങൾ ഈ വിവാഹത്തിന് ഇതുവരെ കൊണ്ടെത്തിച്ചതല്ലേ, അപ്പൊ ഇതിനു മുന്നേയും എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് ആർക്കറിയാം എന്നൊക്കെ പറഞ്ഞ് മനോരമ അവിടെ ദേഷ്യപ്പെട്ട് സംസാരിക്കുവാണ്. മനോരമയുടെ കാര്യങ്ങൾ പറയാനായിട്ട് ശ്യാമും അഞ്ജലിയൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് കേൾക്കാൻ മനോരമ തയ്യാറായില്ല. അപ്പൊ ഈ ഒരു വഴക്കിങ്ങനെ ഭയങ്കരമായിട്ട് ഇത് മുന്നോട്ട് പോകുമ്പോൾ അവിടെ സന്തോഷത്തില് അത് ശ്യാമ് നിൽക്കുവാണ്. ഇന്ന് തന്നെ വിവാഹം മുടങ്ങല്ലോ എന്നുള്ള ഒരു സന്തോഷത്തിലായിരുന്നു ശ്യാമ്. എന്നാൽ ഈ ഒരു പ്രശ്നം ഇങ്ങനെ രൂക്ഷമായിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ രാധ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്നാൽ അത് കേൾക്കാൻ വേണ്ടിയിട്ട് മനോരമ തയ്യാറായില്ല. അവസാനം പ്രീതി തന്നെ പറഞ്ഞു, അതെ നിങ്ങൾ കേട്ടതെല്ലാം ശരിയാണ്, എന്റെ വിവാഹം ആദ്യം ഒരു വട്ടം മുടങ്ങിപ്പോയതാണ്, എന്നാൽ ഞാനത് ആരോടും മറച്ചു വെച്ചിട്ടില്ല, ഞാൻ കള്ളം പറഞ്ഞിട്ടില്ല, എന്നെ ഇഷ്ടമാണ് എന്ന് ആകാശ് ആദ്യം വന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്റെ വിവാഹം മുടങ്ങിയതിനെ പറ്റിയെല്ലാം ഞാൻ ആകാശ് ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെല്ലാം അറിഞ്ഞു വെച്ചിട്ടാണ് അദ്ദേഹം എന്നെ വിവാഹം കഴിക്കാനായിട്ട് തയ്യാറായത് എന്ന് പറയുകയും ആകാശം സംബന്ധിച്ചു പ്രീതി എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അവിടെ മുത്തശ്ശൻ തിരിച്ചു മനോരമയോട് ചോദിച്ചു, ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ, ഇവിടെ എല്ലാ കാര്യങ്ങളും ആകാശം അറിഞ്ഞു വെച്ചിട്ട് തന്നെയാണ് ഈ വിവാഹത്തിന് തയ്യാറായത്. പിന്നെ നിന്നോട് പറയാതിരുന്നത് നീ അറിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ കാണിക്കുന്നത് പോലെ കോലാഹലങ്ങൾ ഉണ്ടാക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് അവൻ പറയാതിരുന്നത് എന്ന് പറയുമ്പോൾ മനോരമയുടെ വായടഞ്ഞു പോവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇനി ഈ ഒരു വിവാഹം നടത്താൻ താല്പര്യമില്ല എന്നെങ്ങാനും മനോരമ പറയുമോ? അങ്ങനെയാണെങ്കിൽ ഇനി എന്തൊക്കെ സംഭവിക്കും? അശ്വിൻ അവസാനം ഇടപെടേണ്ടി വരുമോ? എന്തായാലും അശ്വിന് കാര്യങ്ങൾ അറിയാം. അവസാനം ഈ ഒരു പ്രശ്നങ്ങൾ സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് അശ്വിൻ തന്നെ ഓടിയെത്തും. ഇനി എന്തൊക്കെ സംഭവിക്കും എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.